ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളാരെങ്കിലും എക്സാം ഹാളിൽ നിന്നോ അല്ലെങ്കിൽ ക്ലാസ് മുറിക്കകത്തുനിന്നോ ഏതെങ്കിലും ഒരു കൂട്ടുകാരുടെ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പേന എടുത്തിട്ട് പേന കടം വാങ്ങിയിട്ട് പിന്നെ അത് തിരിച്ചു കൊടുക്കാതിരുന്നിട്ടുണ്ടോ? അങ്ങനെ തിരിച്ചു കൊടുക്കാതിരുന്നാൽ അത് തെഫ്റ്റ് അല്ലേ? നിയമം പറയുന്നത് ഒരാളുടെ ഒരു സാധനം, അയാളുടെ ഉടമസ്ഥതയിലുള്ള ഏതൊരു സാധനവും ആയിക്കോട്ടെ, അത് മൂവബിൾ പ്രോപ്പർട്ടി ആണെങ്കിൽ ആ സാധനം അയാളുടെ പൊസഷനിൽ നിന്നും അയാളുടെ സമ്മതമില്ലാതെ നമ്മളെടുത്ത് കയ്യിൽ വെച്ചാൽ അത് പിന്നീട് തിരിച്ചു കൊടുക്കാതിരുന്നാൽ, അത് കൊടുക്കുകയൊന്നും വേണ്ട എൻ്റെ കയ്യിൽ ഇരിക്കട്ടെ എന്ന ചിന്താഗതിയിൽ തിരിച്ചു കൊടുക്കാതിരുന്നാൽ തീർച്ചയായും അത് തെഫ്റ്റാണ്. BNS section 303-ലാണ് തെഫ്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇനി അഥവാ പേന നമ്മൾ വാങ്ങി, പക്ഷേ ആ പേന തിരിച്ചു കൊടുത്തിട്ടില്ല, പക്ഷെ അത് തിരിച്ചു കൊടുക്കണം എന്നുള്ളൊരു മൈൻഡ് നമുക്കുണ്ട്, നമ്മളത് തിരിച്ചു കൊടുക്കും, ഇന്ന് വൈകുന്നേരത്തോടുകൂടി അത് തിരിച്ചു കൊടുക്കാൻ നമ്മൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ it's not theft. പക്ഷേ കോടതിയിൽ അത് പ്രൂവ് ചെയ്യുന്നത് അവിടെ ഇൻറ്റൻഷനാണ്. അതുകൊണ്ട് തന്നെ തെഫ്റ്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു കുറ്റകൃത്യമാണ്. അതിപ്പോൾ ഒരു പേനയായിക്കോട്ടെ, അയാളുടെ ഉടമസ്ഥതയിലുള്ള എന്ത് മൂവബിൾ പ്രോപ്പർട്ടി ആയിക്കോട്ടെ, അത് അയാളുടെ അവകാശമില്ല, അയാളുടെ കൺസെൻറ്റ് ഇല്ലാതെ നമ്മളെടുത്താൽ അത് തെഫ്റ്റാണ്.